തങ്കത്തിങ്കൾ നെற்றிൽ പൊട്ടും
ഒത്തിരി നാൾ ലാസ്റ്റ് ചെയ്യുന്ന, എന്നാൽ ഗോൾഡിന് അത്ര എക്സ്പെൻസീവ് അല്ലാത്ത ഒരു മെറ്റലാണ് silver.
നെഞ്ചിലാടും ശ്വാസച്ചൂട്ടിൽ കാതൽ
ഈ silver കൊണ്ടുള്ള ഒത്തിരി jewellery കളക്ഷൻസ് സുബ്ബയ്യ ജുവലറിയിലുണ്ട്.
தீங்கினேன் மின்னலாய் நின்னருகில்
ഞാനിപ്പോൾ എടുത്തുള്ളത് വളരെ മിനിമൽ ആയിട്ടുള്ള ഈവിൾ I detailing ഉള്ള ഈ ഒരു ഫ്ലോറൽ beautiful necklace ആണ്. ഇത് ninety two point five silver ആണ്. ഇത് സിൽവറിൽ തന്നെ വരുന്ന സ്റ്റോൺ എംബലിഷ്ഡ് ആയിട്ടുള്ള ഫ്ലോറൽ നെക്ലസ് ആണ്. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം എല്ലാ പാർട്ടീസിനൊക്കെ ഇടാൻ പറ്റുന്ന കൈൻഡ് ഓഫ് ഒരു ജ്വല്ലറിയാണ്. ഇത് വന്നിട്ട് ബീഡ് വർക്ക് വരുന്ന പോലത്തെ റണ്ണിങ് ബീഡ്സ് ഉള്ള ഒരു silver ചെയിനും അതിന്റെ കൂടെ തന്നെ ഒരു ലോക്കറ്റും വരുന്ന ഒരു beautiful മോഡലാണ്. ഇത് വന്നിട്ട് ഒരു ലാവൻഡർ കളറിലാണുള്ളത്. വളരെ റെയർ കളറാണ്.
நான் வந்தால் ஒரு வழியுண்டோ சாய்ந்தாடும் சங்கில்
ഇത് മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും jewellery designs മൈൻഡിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കസ്റ്റം പണിഞ്ഞെടുക്കാനും പറ്റും.
படை கொண்டு நடக்கும் மன்மத சிலையோ
നമ്മുടെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള സുബ്ബയ്യ ജുവലറിയിലാണ് ഈ കളക്ഷൻസ് ഒക്കെ ഉള്ളത്. എല്ലാവരും വന്നൊന്ന് വിസിറ്റ് ചെയ്യും.
മിഴി കൊണ്ട് മിഴികളിൽ
Subbiah jewellery, Padmanabhaswamy ക്ഷേത്രം, കിഴക്കേ നടയ്ക്ക് സമീപം, കോട്ടയ്ക്കകം.
നനയുമെൻ അருകയിൽ നറുമണം തൂകാമോ?